ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ മാസത്തെ തീമിന് വളർത്തുമൃഗങ്ങളെ പറ്റി പഠിപ്പിച്ച് ഓരോ ദിവസം ഓരോരോ ആക്ടിവിറ്റികളാണ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് ഇന്ന് നമുക്ക് ഒരു കഥയാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ഈ കഥയൊന്ന് കേൾക്കണം, കുഞ്ഞുങ്ങളുടെ പ്രതികരണവും എല്ലാം കേൾക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്നാൽ ഇന്ന് നമുക്ക് ഇന്നത്തെ കഥ പറച്ചിലൊന്ന് കേൾക്കാം. ഓക്കെ.
നമ്മൾ വളർത്തു മൃഗങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പാട്ടൊക്കെ പഠിച്ചില്ലയോ? നമുക്ക് ഇനി ഒരു കഥ പഠിക്കാം. എന്താ പഠിക്കാം? കഥ പഠിക്കാം. ഇരിക്കും മക്കളവിടെ. ആദ്യം ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. നമുക്ക് ആ വളർത്തു മൃഗങ്ങളെ കുറിച്ചൊരു കഥ പഠിക്കാം കേട്ടാ. ഒരു വീട്ടിലേ പൂച്ച, ഒരു ചിഞ്ചു പൂച്ച ഉണ്ടായിരുന്നു. എന്താ പൂച്ചയുടെ പേര്? ചിഞ്ചു പൂച്ച. ഇവിടെ ശ്രദ്ധിക്കേ, പൂച്ചയുടെ പേരെന്തുവാ? ഇവിടെ ശ്രദ്ധിക്കേ, ചിഞ്ചു പൂച്ചയുടെ പേരെന്തുവാ? ചിഞ്ചു പൂച്ച. ഈ ചിഞ്ചു പൂച്ച എടുത്ത് എല്ലാവർക്കും ഭയങ്കര അസൂയ. നിങ്ങൾക്കുണ്ടോ അങ്ങനെ അസൂയ? വേറെ ഒരു കൂട്ടുകാരിക്ക് പെൻസിലോ ബുക്കോ ഒക്കെ നല്ല പെൻസിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അസൂയ വരുമോ? വരുമോ നിങ്ങൾക്ക്? ആ അസൂയ വരത്തില്ല. പക്ഷേ ഈ ചിഞ്ചു പൂച്ച എടുത്ത് ആ ബാക്കി എല്ലാവർക്കും അസൂയ. ആർക്കൊക്കെയാണെന്നറിയോ? കോഴിക്ക്, പശുവിന്, ആടിന്, ആ താറാവിന്, ഇതിനൊക്കെ ഭയങ്കര അസൂയ. ആരോടാ അസൂയ? ആരോടാ അസൂയ? ഇവിടെ ഇരി. പൂച്ചയോട്. ഏത് പൂച്ചയെടുത്താ? പൂച്ചയുടെ പേരെന്തുവാ? അമേറ, നേരെ ഇരി. ചിഞ്ചു പൂച്ചയോട്. ഇവിടെ ഹൈഡൻ ശ്രദ്ധിക്ക് ഇവിടെ. ആ ചിഞ്ചു പൂച്ചയെടുത്ത് ആർക്കാ അസൂയ? ആർക്കൊക്കെ അസൂയ പറഞ്ഞേ? കോഴിക്കും താറാവിനും പട്ടിക്കും ആടിനും പശുവിനും ഒക്കെ അസൂയ. കാര്യം എന്താ? ഈ ചിഞ്ചു പൂച്ചയ്ക്ക് വീട്ടിൽ എല്ലാ റൂമിലും കയറാം അല്ലേ? എല്ലായിടവും കയറാം, കട്ടിലേ കിടക്കാം, എന്താ വേണമെങ്കിലും ചെയ്യാം. ആർക്കാ ചെയ്യാവുന്നേ? ആർക്കാ ചെയ്യാം ഇത്? ഏ, ആർക്കാ മുറിയിൽ? ചിഞ്ചു പൂച്ചയ്ക്ക് എല്ലായിടവും കയറാം അല്ലേ? എല്ലാ എല്ലാ കട്ടിലേൽ കയറാം, പെരയ്ക്കകത്തെല്ലാം കയറാം, മീനുവിന്റെ കട്ടിലേ കയറാം. അവിടെ ഒരു മീനു ചേച്ചിയുണ്ട്. മീനു ചേച്ചിയുടെ കട്ടിലെല്ലാം ഈ പൂച്ച കയറി കിടക്കും. പക്ഷെ ആടിനും പട്ടിക്കും കോഴിക്കും ഒക്കെ കയറാൻ സമ്മതിക്കുമോ? ആ അതുകൊണ്ട് ഈ ആടിനും കോഴിക്കും പട്ടിക്കും ഒക്കെ ആരോട് ഭയങ്കര അസൂയായിരുന്നു? ചിഞ്ചു പൂച്ചയോട് ഭയങ്കര അസൂയ കേട്ടാ. അങ്ങനെ ഒരു ദിവസേ സന്ധ്യക്ക് ഈ ചിഞ്ചു പൂച്ചയെ ഒരു ഈ കച്ചിയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമില്ലേ, അതിന്റെ പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആരാ അതിന്റെ പുറത്തിരുന്നേ? ചിഞ്ചു പൂച്ച. ഇവിടെ ശ്രദ്ധിക്കുകയാണോ നിങ്ങളെ? കഥ ശ്രദ്ധിക്കാൻ ആദ്യനാഥേ ഇവിടെ ശ്രദ്ധിക്കേ. ആ ചിഞ്ചു പൂച്ച എന്തത്തിന് പുറത്തിരുന്നേ? ഇങ്ങനെ കച്ചി കൂട്ടിയിരിക്കുന്ന അതിന്റെ കൂനയുടെ മേളിൽ കയറി ചിഞ്ചു പൂച്ച ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലേ ഒരു ചെമ്പൻ കുറുക്കൻ അതിലേ കൂടി ഇങ്ങനെ പമ്മി പമ്മി വന്ന്. ആരാ വന്നേ? ചെമ്പൻ കുറുക്കൻ. ആരാ വന്നേ? ആരാ വന്നേ? ആരാ വന്നേ? ചെമ്പൻ. ആ ചെമ്പൻ കുറുക്കൻ. ആരാ വന്നേ? ചെമ്പൻ കുറുക്കൻ. എന്തിനാ വന്നേ? കുറുക്കൻ ആരെ പിടിക്കും? കോഴിയെ പിടിക്കും അല്ലേ? കോഴിയെ തിരക്കി വന്നതാ കോഴിയെ പിടിക്കാൻ. അങ്ങനെ അപ്പോഴാ ചെമ്പൻ കുറുക്കൻ കോഴിയെ പിടിക്കാൻ വന്നപ്പോഴേ, അയ്യോ ഈ പൂച്ച വിചാരിച്ച് എങ്ങനെങ്കിലും കോഴിയെ രക്ഷിക്കണ്ടേ? കുറുക്കൻ പിടിച്ച് തിന്നത്തില്ലേ കോഴിയെ? അപ്പൊ ആരെ രക്ഷിക്കണം? കോഴിയെ രക്ഷിക്കണം. ആർക്കാ തോന്നിയേ? പൂച്ചയ്ക്ക്. പൂച്ചയല്ലേ കണ്ടത്. അങ്ങനെ എന്തോ ഇത് ഈ പൂച്ച എന്തോ ഇത് ആ അവിടുത്തെ പട്ടിയെല്ലാം നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയ, ആരും കണ്ടില്ല. അങ്ങനെ എന്തോ ഇതെന്നറിയാ, ഈ പൂച്ച അവിടെ അടുത്തൊരു മാവ് നിപ്പോട്ടുണ്ടായിരുന്നു. മാവിന്റെ മുകളിൽ ചാടി കയറി. ആരാ ചാടിയ മാവിന്റെ മണ്ടയ്ക്ക്? പൂച്ച ചാടിയിട്ട് അതിലൊരു മാങ്ങ നിന്ന്. മാങ്ങ പറിച്ച് എന്തോ ഇത് ആരെ എറിഞ്ഞ്? കുറുക്കനെ ഒരു ഒറ്റ ഏറി. ആരെ എറിഞ്ഞ് മാങ്ങ വെച്ച്? മാവേന്ന് മാങ്ങ പറിച്ച് ആരെ എറിഞ്ഞേ? ആരെ എറിഞ്ഞേ? കുറുക്കനെ അല്ലേ? കുറുക്കനെ എറിഞ്ഞപ്പോ എന്തോ ഇത് കുറുക്കൻ അയ്യോന്ന് നിലയും വിളിച്ചോണ്ട് ഓടി. നിങ്ങളെ എറിഞ്ഞാൽ നിങ്ങൾ കരയുവോ? നിങ്ങൾ ആരെങ്കിലും കല്ലെടുത്തെറിയോ? നിങ്ങൾക്ക് നോവുവോ? നിങ്ങൾ കരയുവോ? കരയത്തില്ലയോ? എറിഞ്ഞാൽ കരയത്തില്ലേ? ആ അമേറ കരയത്തില്ലല്ലേ?